മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന തിരിച്ചുവരവായിരുന്നു മഹാനടൻ മമ്മൂട്ടിയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് സിനിമയിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും വിട്ടുനിന്ന അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. പിന്നാലെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ നിന്ന് അദ്ദേഹം ഇടവേളയെടുത്തു. ഇപ്പോൾ താൻ സിനിമയിൽ വീണ്ടും സജീവമാകുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വീണ്ടും ചെയ്യാൻ പോകുന്നു. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകൾ മതിയാകില്ല എന്ന കുറിപ്പാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതേസമയം പ്രിയപ്പെട്ട മമ്മൂക്ക തിരിച്ചു വരുന്നുവെന്നും മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഒക്ടോബർ 1 മുതൽ തിരിച്ചെത്തുമെന്നും കഴിഞ്ഞ ദിവസം ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഒക്ടോബർ 1 മുതൽ ചിത്രീകരണം പുനരാരംഭിക്കുന്ന പാട്രിയറ്റിന്റെ ഭാഗമാകാൻ മമ്മൂട്ടി ഹൈദരാബാദിലേക്ക് പോകുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.